ഇന്ന് കിച്ചേട്ടൻ്റെ കൂടെ വന്നത് ആരായിരുന്നു ദേവൂട്ടി? രാത്രിയിൽ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കിച്ചേട്ടനെക്കുറിച്ച് അവരുടെ പ്രണയത്തെക്കുറിച്ചുമൊക്കെ വാചാലയാകുന്നതിനിടയ്ക്ക് അമ്മു അത് ചോദിച്ചത്. അത് ആൽബിച്ചായനാണോ? ഉം. നീ കളരിക്കൽ ഗ്രൂപ്പ്സ് എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ ഓണറാണ് കിച്ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. കിച്ചേട്ടൻ എല്ലാ കാര്യങ്ങളും ഫ്രണ്ട്സിനോട് പറയാറുണ്ടോ? അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനോടും പറയാറില്ല, പക്ഷേ ആൽബിച്ചായനോടും ടീന ചേച്ചിയോടുമൊക്കെ പറയാറുണ്ട്. ടീന ചേച്ചി അവരുടെ കൂട്ടത്തിലുള്ളതാ. ഇച്ചായനും ചേച്ചിയും ഫാമിലി ഫ്രണ്ട്സാണ്. പ്ലസ് വൺ ആയപ്പോൾ കിച്ചേട്ടനും അവരുടെ ഫ്രണ്ട്സായി. ഇപ്പോൾ ഇണപിരിയാതെ കൂട്ടുകാരാണ് മൂന്നും. ഉം. അല്ല, നീ എന്താ ഇപ്പോൾ ഇച്ചായനെ കുറിച്ച് ചോദിക്കാൻ കാരണം? ഏയ് ഒന്നുമില്ല, കിച്ചേട്ടൻ്റെ റിലേറ്റീവ് അല്ലെന്ന് ആ കുരിശ് കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ പിന്നെ ആരാണെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ദേവുവിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും അമ്മുവിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നലുണ്ടായി. അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരാകാംക്ഷ. അന്ന് കിച്ചേട്ടൻ കൂടെയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പോലും കിട്ടാതിരുന്ന ധൈര്യം ഇന്ന് അയാളുടെ വാക്കുകളിലൂടെ തനിക്ക് കിട്ടി. ശരിക്കും ആരാണ് ഈ ആൽബിൻ ജോൺ കളരിക്കൽ? അയാൾ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും റോൾ ഉണ്ടാകുമോ? തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ആൽബിക്കും ഉറക്കം വന്നില്ല. കിച്ചുവിന്റെ പെണ്ണുകാണലിനെ കുറിച്ചൊക്കെ അമ്മച്ചിയോട് പറയുന്നതിനിടയ്ക്ക് കറങ്ങി തിരിഞ്ഞ് അത് തൻ്റെ കല്യാണത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് റൂമിൽ കയറിയതാ. ഇത്ര നേരത്തെ കിടന്നതുകൊണ്ടാകും ഉറങ്ങാത്തത്. എന്നാലും എന്താ എനിക്ക് പറ്റിയത്? കണ്ണടയ്ക്കുമ്പോൾ ഹർഷന്റെ കൈക്കുള്ളിൽ പേടിയോടെ നിൽക്കുന്ന അവളുടെ മുഖമാണ് തെളിയുന്നത്. ഞാൻ എന്തിനാ അവളെ ഓർക്കുന്നത്? കിച്ചുവിലൂടെ അറിഞ്ഞ ഒരു പെണ്ണ്, തനിക്ക് തികച്ചും അന്യായവൾ. ആ അവളുടെ പിറകെ ഹർഷൻ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ എന്തിനാ അസ്വസ്ഥനാകുന്നത്? അതിപ്പോ അവളുടെ സ്ഥാനത്ത് ഏത് പെൺകുട്ടിയായിരുന്നെങ്കിലും ഞാൻ അങ്ങനെ ചെയ്തേനെ. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ എന്തിനാ അവളെ നോക്കിയത്? ഓ, എല്ലാം കൂടി ഓർത്തിട്ട് വട്ടാകുന്നു. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ റൂമിൽ നിന്നും ഇറങ്ങി. കത്രീനാമ്മ ഏതോ സീരിയൽ മുഴുകിയിരിപ്പുണ്ട്. ആൽബി ഇറങ്ങി വരുന്നത് കണ്ടതും അവർ ടി വിയിലെ സൗണ്ട് കുറച്ചു. നീ കുറെ നേരമായല്ലോ, ഉറങ്ങിയില്ലേ? അത് ചെന്ന് കിടന്നപ്പോ ഉറക്കം പോയി. എന്നാ വാ, ഇവിടെ ഇരിക്ക്. വേണ്ട അമ്മച്ചി, ഞാൻ ടീനുവിനെ കണ്ടിട്ട് വരാം. അപ്പോ എൻ്റെ മോന്റെ മനസ്സിൽ അലട്ടുന്ന എന്തോ ഉണ്ടായിരുന്നല്ലേ? അതെന്താ അമ്മച്ചി അങ്ങനെ പറഞ്ഞേ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമ്പോഴാണല്ലോ നിനക്ക് ഉറക്കം വരാത്തതും ടീനയെ കാണാൻ തോന്നുന്നതും. ഓ, ഈ അമ്മച്ചിയെ കൊണ്ട് ഞാൻ തോറ്റു. അമ്മച്ചിയുടെ കവിളിൽ ഒന്ന് പിച്ചിയിട്ട് അവൻ ടീനയുടെ വീട്ടിലേക്ക് പോയി. വാതിൽ തുറന്ന് കിടന്നതുകൊണ്ട് കോളിംഗ് ബെൽ അടിച്ചിട്ട് അവൻ അകത്തേക്ക് കയറി. അവിടെ സോഫയിലിരിക്കുന്ന കുര്യച്ചനെ കണ്ടപ്പോൾ തന്നെ ആള് നല്ല ഫോമിലാണെന്ന് അവന് മനസ്സിലായി. അവനെ കണ്ടതും കയ്യിലിരുന്ന മദ്യ ഗ്ലാസ് അയാൾ മാറ്റാൻ ശ്രമിച്ചു. അത് കണ്ടതും അവന് ചിരി വന്നു. എന്താണ് എൻ്റെ പപ്പ, എൻ്റെ മുന്നിൽ വേണോ ഈ അഭിനയം? പപ്പ സങ്കടം കൊണ്ട് കുടിക്കുന്നതാ മോനെ. നിന്റെ അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ സമയത്ത് ഞങ്ങൾ കൂടെ എന്തോരം കഥകൾ പറഞ്ഞിരുന്നേനെ. കഥ പറയാൻ പറ്റാത്തതിനാണ് പപ്പയ്ക്ക് സങ്കടം.
കണ്ടോ, എൻ്റെ ജോണിച്ചൻ്റെ അതേ തമാശയാ എൻ്റെ ചെക്കന് കിട്ടിയേക്കുന്നേ. അതും പറഞ്ഞ് അവൻ്റെ കവളിൽ അയാൾ അമർത്തി ചുംബിച്ചു. വീണ്ടും സങ്കടക്കെട്ട് അഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും സിസിലി വന്നത് ആൽബിക്ക് ആശ്വാസമായി. നീ അല്ലാതെ ആരെങ്കിലും ഇങ്ങോരോട് ഇപ്പൊ സംസാരിക്കാൻ പോകുവോ? കണ്ടോടാ ആൽബി മോനെ, എന്നോട് സംസാരിക്കാൻ ഈ വീട്ടിൽ ആരുമില്ല. എൻ്റെ ജോണിച്ചൻ ഉണ്ടായിരുന്നേൽ. എൻ്റെ പൊന്നിച്ചായ ഒന്നടങ്ങ്. ആൽബി, നീ മുകളിലേക്ക് ചെല്ല്, അവൾ അവിടെ എന്തൊക്കെയോ ഫയൽസ് നോക്കിയിരിപ്പുണ്ട്. പപ്പയെ ഒന്ന് നോക്കിയിട്ട് അവൻ മുകളിലേക്ക് കയറി. അവൾ ടീനയുടെ റൂമിൽ അവളെ കാണാത്തത് കൊണ്ട് അവൻ ഓഫീസ് റൂമിൽ നോക്കി. മൂന്നാല് ഫയൽസിന് മുകളിൽ കിളിപോയ അവസ്ഥയിൽ ഇരിക്കുന്നവളെ കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അവളീ കഷ്ടപ്പെടുന്നത് തനിക്ക് വേണ്ടിയാണ്, തൻ്റെ കമ്പനിക്ക് വേണ്ടിയാണ്. ടീനക്കൊച്ചേ. അവന്റെ വിളി കേട്ടതും ഒരു ഞെട്ടലോടെ അവൾ വാതിൽക്കലേക്ക് നോക്കി. ഇപ്പോ ആലോചിച്ചതേയുള്ളൂ നിന്നെക്കുറിച്ച്. ആണോ? എന്നതാ ആലോചിച്ചേ? നിനക്ക് നല്ല ബുദ്ധി തോന്നി ആ ഓഫീസിലേക്കൊന്ന് വന്നിരുന്നെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പാടിൽ നിന്നും രക്ഷപ്പെട്ടേനെ. നീ ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ പ്രതിഫലം തരാടി, ഒന്നുമല്ലെങ്കിലും എനിക്ക് വേണ്ടിയല്ലേ. നിന്റെ പ്രതിഫലം കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. ദേഷ്യത്തോടെ ആ ഫയൽസ് എല്ലാം അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് അവൾ പുറത്തേക്കിറങ്ങി. ഫയൽസ് ടേബിളിൽ വെച്ച് അവൻ ഓടിച്ചെന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു നിർത്തി. എൻ്റെ അമ്മച്ചിയുടെ അത്ര പോലും നീ എന്നെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ അമ്മച്ചിക്ക് കാര്യം മനസ്സിലായി. അതെ, എനിക്കും മനസ്സിലായി. നിനക്കുറക്കം വരുന്നില്ല, കിടന്നിട്ട് മനസ്സിനൊരു സമാധാനവുമില്ല. അതിനൊരു സൊല്യൂഷൻ തരാൻ എനിക്ക് മാത്രമേ പറ്റൂ. എന്നിട്ടാണോടി നീ എന്നോട് ദേഷ്യപ്പെട്ടു പോകുന്നത്? ഡാ ചെക്ക, നിന്റെ ഈ സൊല്യൂഷൻ തേടിയുള്ള വരവ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. അതുകൊണ്ടല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മതിയാക്കി ഞാൻ റൂമിലേക്ക് പോകുന്നത്. റൂമിൽ വേണ്ട, നമുക്ക് ബാൽക്കണിയിൽ പോവാം. ബാൽക്കണിയിൽ വെറും നിലത്ത് ഭിത്തിയിലേക്ക് ചാരിയിരിക്കുന്ന ആൽബിയെ ഉറ്റുനോക്കി ടീന തൊട്ടടുത്ത് തന്നെയിരുന്നു. ദേവുവിന്റെ വീട്ടിൽ ചെന്നതും അമ്മുവിനെ കണ്ടതും ഹർഷൻ അവളുടെ പിന്നാലെ പോയതും എല്ലാം അവൻ പറഞ്ഞു. എന്റെ കർത്താവെ, ചെക്കൻ കൈവിട്ടു പോയോ? നെഞ്ചിൽ കൈവച്ച് പറയുന്നവളെ അവൻ സംശയത്തോടെ നോക്കി. എന്നതാടി? അല്ല, അവളെ ഒന്ന് കണ്ടപ്പോൾ തന്നെ നിന്റെ ഉറക്കം പോയതുകൊണ്ട് പറഞ്ഞതാ. ഒന്ന് പോടി, അമ്മച്ചിയും നീയുമല്ലാതെ വേറൊരു പെണ്ണും ഈ ഹൃദയത്തിലില്ല. ഇത് മറ്റെന്തോ അവളെ അങ്ങനെ കണ്ടപ്പോ. ഉം അല്ല, അവൾ കാണാൻ എങ്ങനെയുണ്ട്? കുശുമ്പ് നിറഞ്ഞ അവളുടെ ആ ചോദ്യം കേട്ടതും അവന് കുറുമ്പ് തോന്നി. അങ്ങനെ ചോദിച്ചാ നിന്റെ അത്രയും നിറമില്ല, പക്ഷേ നിന്നേക്കാൾ ഐശ്വര്യമുണ്ട്, നിന്നേക്കാൾ മുടിയുണ്ട്. ജിമ്മിൽ പോയി നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ബോഡി ഷേപ്പിനേക്കാൾ നല്ലത് അവളുടെ ബോഡി സ്ട്രക്ചറാണ്. പിന്നെ മതി മതി, നിർത്ത്. കൊള്ളാലോ നീ. ഏതാനും മിനിറ്റുകൾ മാത്രം അവളെ കണ്ടപ്പോഴേക്കും ഇത്രയും സ്കാൻ ചെയ്തതല്ലേ. ഇതിപ്പോ ഹർഷനേക്കാൾ പ്രശ്നക്കാരൻ നീയാണല്ലോ. ഡി കോപ്പേ, ആ ചെറ്റയും എന്നെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ നാണമില്ലേ നിനക്ക്? നീ ഒട്ടും മോശമല്ലല്ലോ. മുഖം വീർപ്പിച്ച് അവളിരുന്നതും അവൻ ചിരിയോടെ അവളുടെ മടിയിലേക്ക് കിടന്നു. എന്നിട്ടും അവൾ അവനെ മൈൻഡ് ചെയ്യാതെ വന്നതും അവൻ അവളുടെ കവിളിലൊന്ന് കുത്തി. അവൾ തിരിച്ചു അവന്റെ നെഞ്ചിലൊരു ഇടിയും കൊടുത്തു. ഡി വേദനിച്ചെടി, കണക്കായിപ്പോയി. എടി ഞാൻ ചുമ്മാ പറഞ്ഞതാ, അവളെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. നല്ല കണ്ണാണ്, ബാക്കിയൊന്നും ഞാൻ കണ്ടില്ല. പ്ലീസ് കൊച്ചേ, ഇങ്ങനെ പിണങ്ങല്ലേ, ഇന്നെനിക്ക് പാടാൻ വയ്യ.
താഴ്മയോടെയുള്ള അവന്റെ സംസാരം കേട്ടതും അവൾ ചിരിച്ചുപോയി. ഇത്രയുള്ളൂ ഈ ആൽവിന്റെ ഗൗരവം. ഇനി നീ പറ, എന്തു പറ്റി? അവൾ നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ലടി, ഞാൻ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് നിന്നതേയുള്ളൂ. അവൾ എന്തൊരു പാവമാടി. ആ പേടിയാ അവൻ മുതലെടുക്കുന്നത്. നിന്നെ പോലൊരു പെണ്ണിന്റെ അടുത്താണെങ്കിൽ അവനിപ്പോ ബാക്കി കാണില്ലായിരുന്നു. അന്ന് ബസ്സിൽ വെച്ച് അറിയാതൊരുത്തൻ ഒന്ന് തട്ടിയതിന് അവന്റെ മിഡിൽ സ്റ്റമ്പ് തെറിപ്പിച്ചവളല്ലേ നീ? ആ നീ അവനെ കൊല്ലില്ലേ? എന്താ പറഞ്ഞ് അറിയാതെ തട്ടിയെന്നോ? കണ്ണുരുട്ടി അവൾ ചോദിച്ചതും അവൻ അവളുടെ അടുത്തുനിന്നും കുറച്ച് നീങ്ങിയിരുന്നു. സോറി സോറി, അവൻ വൃത്തികേട് കാണിച്ചതുകൊണ്ടാ നീ പ്രതികരിച്ചത്. ഉം എടാ, എന്നെ പോലെ അല്ലല്ലോ അവൾ. നമ്മളും അവളും വളർന്ന സാഹചര്യം രണ്ടാണ്. കിച്ചു പറഞ്ഞിട്ടില്ലേ അവൾക്ക് സ്നേഹിക്കാൻ ഈ ലോകത്ത് ദേവു മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ദേവുവിന്റെ വിശ്വസ്തനായ ഏട്ടനാണ് ഈ കഥയിലെ വില്ലൻ എന്നത് ആത്മികയുടെ വിധി. ആ എന്തെങ്കിലും ആകട്ടെ. എനിവേ ഞാനിപ്പോ ഓക്കെയാണ്. എല്ലാം നിന്നോട് പറഞ്ഞപ്പോ ഒരു റിഫ്രഷ്മെന്റ് കിട്ടിയതുപോലെ. ഇനി മോള് പോയി ജോലി ചെയ്തോ? ഇന്നിനി ചെയ്യുന്നില്ല, ഞാൻ ഉറങ്ങാൻ പോവുക. എൻ്റെ കമ്പനി തകർക്കുവോ നീ? എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടെങ്കിൽ നീ വേഗം സ്ഥലം കാലിയാക്ക്. കൈകെട്ടി ശാസനയോടെ പറയുന്നതുവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തിക്കൊണ്ട് അവനിറങ്ങി. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ടീനുവിനോടൊന്ന് മനസ്സ് തുറന്നാൽ തീരാവുന്നതേ ഉള്ളൂ എന്നൊരു ചിരിയോടെ ഓർത്തുകൊണ്ട് അവൻ ബെഡിലേക്ക് വീണു. ദിവസങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരുന്നു. ദേവുവിൻ്റെയും കിച്ചന്റെയും നിശ്ചയ തീയതി അടുത്തു. വീട്ടുമുറ്റത്ത് പന്തലുയരുന്നതും അലങ്കാരങ്ങൾ നിറയുന്നതും അമ്മു സന്തോഷത്തോടെ നോക്കി നിന്നു. ഡ്രസ്സെടുക്കാൻ അവളെയും കൂടെ കൊണ്ടുപോകണമെന്ന് ദേവുവിന്റെ നിർബന്ധത്തിൽ അമ്മുവും അവരോടൊപ്പം പോയി. അധികം വില വരാത്ത ഒരു ധാവണി സെറ്റ് എടുത്തു. തിരികെ വരുമ്പോൾ ഹോട്ടലിൽ നിന്നും ആഹാരവും കഴിച്ചിരുന്നു. ഈ അനുഭവങ്ങളൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മു അറിയുന്നത്. അതിന്റെ സന്തോഷം അവളുടെ മുഖത്തുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലൊന്നും ഹർഷൻ അവളോട് അധികം അടുപ്പം കാണിക്കുന്നില്ല. എന്നാൽ ഹർഷന്റെ മാറ്റത്തിൽ കിട്ടിയ സമാധാനം ഒരാളുടെ വരവിലൂടെ ഇല്ലാതെയായി. ഹർഷന്റെ കൂട്ടുകാരൻ ക്രിസ്റ്റി ദേവുവിന്റെ എൻഗേജ്മെന്റ് കൂടാൻ വന്നതാണെങ്കിലും അവന്റെ വരവിന്റെ യഥാർത്ഥ ഉദ്ദേശം അമ്മു ആയിരുന്നു. അത് അവന്റെ നോട്ടത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. അവനെ ഹർഷൻ പരിചയപ്പെടുത്തിയത് അമ്മു ഓർത്തു. ആത്മിക, ഇതെന്റെ ഫ്രണ്ട് ക്രിസ്റ്റി, ഹൈദരാബാദാണ്. ഇവൻ വന്നത് എന്തിനാണെന്ന് അറിയുമോ നിനക്ക്? നിന്നെ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് കൊണ്ടുപോകുക. എനിക്കിനിയും കാത്തിരിക്കാൻ പറ്റില്ല മോളെ. അമ്മു. ദേവുവിന്റെ വിളി കേട്ട് അമ്മു ചിന്തകളിൽ നിന്നും ഉണർന്നു. കിച്ചേട്ടൻ വിളിച്ചിട്ട് അവൾ അമ്പലത്തിലേക്ക് പോയതായിരുന്നു. നാളെ നിശ്ചയമല്ലേ, അവർക്ക് മാത്രമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാ പോയത്. നീ എന്താ ആലോചിച്ച് നിൽക്കുവാ അമ്മു? ഒന്നുമില്ല ദേവൂട്ടി, അമ്പലത്തിൽ പോയിട്ട് എന്തൊക്കെയുണ്ട്? എന്തുണ്ടാകാൻ, പ്രത്യേകിച്ച് ഒന്നുമില്ല. കൂടുതലൊന്നും പറയാതെ റൂമിലേക്ക് കയറി പോകുന്നവളെ കണ്ടതും അമ്മുവിന് വല്ലാത്ത ആശ്ചര്യം തോന്നി. എന്തോ തന്നിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ. പിന്നീട് പലതവണ ദേവുവിൽ നിന്നും ഈ അവഗണന അവൾക്ക് കിട്ടി. ചോദിച്ചിട്ടാണെങ്കിൽ ദേവു ഒന്നും പറഞ്ഞതുമില്ല. രാത്രിയിൽ കിടന്നപ്പോഴും തന്നിൽ നിന്നും അകന്നു കിടക്കുന്നവളെ കണ്ടപ്പോൾ അമ്മുവിന്റെ കണ്ണു നിറഞ്ഞിരുന്നു.
രാവിലെ നിശ്ചയത്തിന്റെ തിരക്കിലായിരുന്നു ആ വീട്ടിലെല്ലാവരും. ബന്ധുക്കളെല്ലാവരും എത്തിയതോടെ അമ്മുവിന്റെ ജോലിഭാരവും കൂടി. ഇടയ്ക്കിടയ്ക്കുള്ള ക്രിസ്റ്റിയുടെ ചൂഴ്ന്ന നോട്ടവും ദേവുവിന്റെ അകൽച്ചയും അവളെയാകെ തളർത്തി. ബ്യൂട്ടീഷ്യൻ വന്ന് ദേവുവിനെ ഒരുക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മുവും ധാവണിയുടുത്ത് മിതമായി ഒന്ന് ഒരുങ്ങി. അവളെ കണ്ടതും ഹർഷൻ തന്റെ ഹൃദയമിടിപ്പ് ക്രമാതീതമാകുന്നത് പോലെ തോന്നിയിരുന്നു. ഹർഷൻ അടുത്തുള്ളത് കൊണ്ട് ക്രിസ്റ്റി സംയമനം പാലിച്ചു. അല്പസമയം കഴിഞ്ഞതും കിച്ചനും കുടുംബവും എത്തി. ആൽബിയുടെ കൂടെ ടീനയും ഉണ്ടായിരുന്നു. അവർ വന്നതോടെ വീട്ടിലെ ബന്ധുക്കളെല്ലാവരും പന്തലിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് പുറത്തെ ഷെഡിൽ നിന്നും ഒരു പാത്രം എടുക്കാനായി അമ്മുവിനെ ബന്ധുക്കളിൽ ഒരാൾ പറഞ്ഞു വിട്ടത്. അവൾ പിന്നാമ്പുറത്ത് വന്ന് ഷെഡിൽ നിന്നും പാത്രവും എടുത്ത് തിരിഞ്ഞതും അവളുടെ നഗ്നമായ ഇടുപ്പിൽ ക്രിസ്റ്റിയുടെ പിടിമുറുകിയതും ഒരുമിച്ചായിരുന്നു. ഞെട്ടിപ്പിടഞ്ഞവൾ നോക്കിയതും ഒരു വഷളം ചിരിയോടെ ക്രിസ്റ്റി ഇടുപ്പിലെ പിടിമുറുക്കി. ഹർഷന് നിന്നെ ഒറ്റയ്ക്ക് വേണമെന്ന്. അതിനാണെങ്കിൽ ഇത്രയും ദൂരം താണ്ടി ഞാൻ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അറിഞ്ഞതിന് ശേഷം ഹർഷം നിന്നെ തൊട്ടാൽ മതി. അമ്മു ആ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ചുറ്റും നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. എല്ലാവരും മുൻവശത്ത് പന്തലിലാണ്. പെട്ടെന്നാണ് അവൾ കണ്ടത് മുന്നിലെ ചാരുപടിയോട് ചേർന്ന് നിൽക്കുന്ന പേരമരത്തിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആൽബിയെ. ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അവനെ കണ്ടതും അവൾക്ക് അവന്റെ വാക്കുകൾ ഓർമ്മ വന്നു. ദേഹത്തും തൊടുന്നവന്റെ കരണം നോക്കി കൊടുക്കണം. പിന്നെ ഒട്ടും താമസിച്ചില്ല, അമ്മുവിന്റെ വലം കൈ അന്തരീക്ഷത്തിൽ നിന്ന് ഉയർന്നു താഴ്ന്നു. പ്രതീക്ഷിക്കാതെയുള്ള അടിയിൽ അവളുടെ ഇടുപ്പിലുള്ള പിടിവിട്ട് ക്രിസ്റ്റി പകച്ചു നിന്നു. താക്കീതെന്നോണം അവനെ രൂക്ഷമായെന്ന് നോക്കി അമ്മു അകത്തേക്ക് നടന്നു. ഇടത്തേക്ക് അവൾ അമർത്തി തടവിക്കൊണ്ട് നിൽക്കുന്നവനെ കണ്ടതും വെറുതെ ചെവിയിലേക്ക് വെച്ചിരുന്ന ഫോണ് പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് ഒരു ചിരിയോടെ ആൽബിയും പന്തലിലേക്ക് നടന്നുപോയി. നീ എവിടെ പോയതാടാ? ടീനുവിന്റെ ചോദ്യം കേട്ട് അവൻ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. കണ്ണു ചിമ്മാതെ കാര്യം പറയടാ. ആത്മികയുടെ പിറകെ ഒരുത്തൻ പോകുന്നത് കണ്ടു. എന്താ സംഭവമെന്നറിയാൻ ഞാൻ അങ്ങോട്ടേന്ന് പോയതാ. എന്നിട്ട്? എന്നിട്ടെന്താ, കൊടുക്കാനുള്ളത് അവൾ കൊടുത്തു, കിട്ടാനുള്ളത് രണ്ട് കൈയും നീട്ടി വാങ്ങിയിട്ട് ദേ വരുന്നു അവൻ. ഹർഷന്റെ അടുത്തേക്ക് നടന്നു പോകുന്ന ക്രിസ്റ്റിയെ ചൂണ്ടി ആൽബി പറഞ്ഞു. ആ നിൽക്കുന്നവനല്ലേ ഹർഷൻ? പോയി രണ്ടെണ്ണം കൊടുത്തേക്കട്ടെ. നീ എന്തിനാ ടീനു അവനിട്ട് കൊടുക്കുന്നേ? നീ നിന്റെ കാര്യം നോക്കി ഇവിടെ അടങ്ങി നിൽക്ക്. ഈ പറയുന്നയാൾ സ്വന്തം കാര്യം നോക്കിയാണല്ലോ നിൽക്കുന്നത്. നീ എന്തോ കൊള്ളിച്ച് പറയുന്നത് പോലെ ഉണ്ടല്ലോ ടീനു കൊച്ചേ. ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. വന്നപ്പോൾ തന്നെ ആത്മികയുടെ സെക്യൂരിറ്റി പണി ഏറ്റെടുത്തല്ലോ നീയ്. അർത്ഥം വെച്ചുള്ള അവിടെ സംസാരം കേട്ടതും ആൽബിക്ക് ദേഷ്യം വന്നു. അവൻ അവളിൽ നിന്നും അല്പം അകന്നു നിന്നതും അവൾ അവന്റെ കയ്യിൽ പിടിച്ച് ചേർത്തു നിർത്തി. പിണങ്ങല്ലേ, ഞാൻ ചുമ്മാ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതാ. അല്ല, എന്നിട്ട് കക്ഷി എവിടെ? ഞാൻ ഇതുവരെ അവളെ കണ്ടില്ലല്ലോ. ആ, എനിക്കെങ്ങും അറിയില്ല, വേണേ പോയി നോക്ക്. താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞിട്ട് അവൻ ഫോണെടുത്ത് എന്തോ നോക്കാൻ തുടങ്ങി. ദേ ദേവു വരുന്നു, ടീന പറഞ്ഞതും ആൽബി മുഖമുയർത്തി നോക്കി. അകത്തുനിന്നും പന്തലിലേക്ക് നടന്നു വരുന്ന ദേവുവിനെയല്ല, പകരം അവളുടെ പിറകിലായി വരുന്ന അമ്മുവിനെയാണ് ആൽബി ശ്രദ്ധിച്ചത്. ടീനു, ദേ ആ ഗ്രീൻ ധാവണിയാണ് ആത്മിക. അമ്മുവിനെ കണ്ട ടീനയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡാ ചെക്ക, നീ അവളെ വർണ്ണിച്ച് പറഞ്ഞതൊക്കെ സത്യാണല്ലോ. ഒന്ന് പോടി, ഞാൻ അതൊക്കെ വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞില്ലേ.
വെറുതെ പറഞ്ഞിട്ട് ഇത്രയും പെർഫെക്റ്റ് ആയി. അപ്പോ നീ അവളെ ശരിക്കും നോക്കിയാൽ എങ്ങനെയായിരിക്കും? അപ്പോഴാണ് ആൽബി അമ്മുവിനെ നല്ലതുപോലെ നോക്കുന്നത്. താൻ പറഞ്ഞതുപോലെ നല്ല ഐശ്വര്യമുള്ള പെണ്ണ്, നീണ്ട ഇടതൂർന്ന മുടി, കരിമഷിയാൽ കറുപ്പിച്ച കണ്ണുകൾക്ക് ഒരായിരം കഥകൾ പറയാനുള്ളത് പോലെ. ഡാ, ദേവുവിനൊരു സന്തോഷമില്ലല്ലോ, അവൾക്ക് എന്താ പറ്റിയത്? ടീനയുടെ ചോദ്യം കേട്ടാണ് അമ്മുവിൽ നിന്നുള്ള നോട്ടം മാറ്റിയത്. അവനും ദേവുവിനെ ശ്രദ്ധിച്ചു. പന്തലിൽ അവർക്കായി ഒരുക്കിയ ഇരിപ്പിടത്തിൽ കിച്ചുവിന്റെ അരികിലായിരിക്കുന്നു. ദേവുവിൽ ഒരു നിസ്സംഗതയായിരുന്നു. ദേവുവിന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാവുന്നത് കൊണ്ട് കിച്ചൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. മെല്ലെ അവളുടെ കയ്യിൽ ഒന്ന് തൊട്ടതും എന്തോ ഓർത്തതും പോലെ ദേവു ഞെട്ടലോടെ അവനെ നോക്കി. ഒന്നുമില്ലെന്ന് അവൻ കണ്ണു ചിമ്മി കാണിച്ചതും അവളൊന്ന് ചിരിച്ചു. ആർക്കോ വേണ്ടിയൊരു പുഞ്ചിരി. അച്ഛന്റെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങി കിച്ചൺ അത് ദേവുവിന്റെ വിരലിൽ അണിയിച്ചു. അവളുടെ പേര് കൊത്തിയ മോതിരം ഹർഷൻ നീട്ടിയതും ദേവു അവനെ തന്നെ നോക്കി നിന്നു. എന്താ മോളെ നോക്കി നിൽക്കുന്നേ, ഇത് കിരണിന്റെ വിരലിൽ അണിയിക്ക്, ഹർഷൻ പറഞ്ഞതും യാന്ത്രികമായി അവളൊന്ന് തലയാട്ടി. പിന്നെ മോതിരമെടുത്ത് കിച്ചനെ നോക്കി. അവന്റെ മുഖത്തെ ചിരി കണ്ടതും മറ്റെല്ലാം മറന്ന് നിറഞ്ഞ മനസ്സോടെ അവൾ ചിരിച്ചുകൊണ്ട് മോതിരം അവനെ അണിയിച്ചു. ഇതെല്ലാം മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ക്രിസ്റ്റി കൂടുതലും ഫോക്കസ് ചെയ്തത് അമ്മുവിനെയാണ്. ദിയയെ ഒന്ന് രണ്ട് തവണ മുട്ടാൻ ശ്രമിച്ചെങ്കിലും അവൾ എപ്പോഴും ഹർഷനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കൊണ്ട് ക്രിസ്റ്റിയുടെ ശ്രദ്ധ മുഴുവൻ അമ്മുവിലേക്ക് മാത്രമായി. പോരാത്തതിന് അവൾ അടിച്ചതിന്റെ പകയും അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്തൊക്കെയോ ഉറപ്പിച്ച് അവൻ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് നടന്നു. മോതിരമാറ്റം കഴിഞ്ഞതും ഫോട്ടോയെടുപ്പും ഊണ് കഴിക്കലുമായി പലരും പല വഴിക്ക് തിരിഞ്ഞു. ആൽബിയും ടീനയും കിച്ചന്റെയും ദേവുവിന്റെയും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്ന അമ്മുവിനെ ടീന ശ്രദ്ധിച്ചത്. എടോ ദേവു, തന്റെ മറുപാതിക്ക് ഫോട്ടോ എടുക്കുന്നത് ഇഷ്ടമല്ലേ? ടീനയുടെ ചോദ്യം മനസ്സിലാകാതെ ദേവു കിച്ചനെ ഒന്ന് നോക്കി. ഇവന്റെ കാര്യമല്ല, ആത്മികയെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോഴാണ് ദേവു അമ്മുവിനെ നോക്കുന്നത്. കണ്ണു നിറച്ച് തങ്ങളെ നോക്കി നിൽക്കുന്നവളെ കണ്ടതും ദേവുവിന്റെ ചങ്ക് പിടഞ്ഞു. ഓർമ്മ വെച്ച കാലം മുതൽ കൂടെയുള്ളവൾ, എന്നിട്ടും അവൾ. അപ്പോഴേക്കും കിച്ചൻ അവളെ കൈകാട്ടി വിളിച്ചിരുന്നു. ആദ്യം നിരസിച്ചെങ്കിലും പിന്നീട് അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മുവിനെ പരിചയപ്പെടാനായി ടീന ചെന്നതും അവൾക്ക് ഓഫീസിൽ നിന്നും കോള് വന്നു. ആൽബി, ആ കനേഡിയൻ പ്രൊജക്ട് സാങ്ഷനായി, നീ ആ മെയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ആൽബിയും ടീനയും പോയതും അവിടെ കിച്ചനും ദേവുവും അമ്മുവും മാത്രമായി. ദേവു തന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കിച്ചന്റെ നിർബന്ധത്തിന് ഒരു ഫോട്ടോ അവരോടൊപ്പം നിന്നെടുത്തിട്ട് അമ്മു വീടിനുള്ളിലേക്ക് കയറി. അവൾക്ക് നെഞ്ചു വല്ലാതെ വിങ്ങുന്നത് പോലെ തോന്നി. താൻ എന്ത് തെറ്റാ ദേവുവിനോട് ചെയ്തത്? എന്തിനാ അവൾ തന്നെ ഒഴിവാക്കുന്നത്? വേണ്ട ദേവു, എനിക്കിത് സഹിക്കാൻ പറ്റില്ല. നീയല്ലാതെ എനിക്ക് വേറെ ആരുമില്ല മോളെ. കണ്ണുനീർ നിറഞ്ഞ് കാഴ്ച മങ്ങിയതും അമ്മു അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ എടുത്ത് പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. അച്ഛൻ്റെ അമ്മൂട്ടി ഒറ്റയ്ക്കായിട്ടോ? ഞാനും വന്നോട്ടെ നിങ്ങളുടെ അടുത്തേക്ക്? കൊണ്ടുപോകുവോ എന്നെ?